ഹായ്, ഇന്ന് രാവിലെ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനിന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ താമസിച്ച് എഴുന്നേറ്റ്, ആദ്യം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്നായിരുന്നു കരുതിയത്. താമസിച്ച് എഴുന്നേറ്റ് കാരണം പുട്ടാക്കി. അങ്ങനെ നമ്മൾ പുട്ടിനുള്ള മാവ് കുഴച്ച് വെക്കുന്നുണ്ട്. ഇന്ന് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പുട്ടിനുള്ള മാവൊന്ന് കുഴച്ച് കുക്കർ അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ വേഗം പുട്ടുണ്ടാക്കിയെടുക്കുകയാണ്. പുട്ടിന്ന് ഞാൻ കടലക്കറിയാണ് ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കടലക്കറി ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടാണ് ചെയ്ത് നോക്കിയത്. നല്ല അടിപൊളി കടലക്കറിയായിരുന്നു. അപ്പോൾ സജി തേരുള്ളി എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ കടലക്കറി ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ പുട്ട് ഏകദേശം ആയിട്ടുണ്ട്. പുട്ട് കഴിഞ്ഞ് കടലക്കറി ഉണ്ടാക്കാൻ തലേന്ന് കുതിർത്ത് വെച്ച കടല കുക്കറിലിട്ടിട്ട് ഒരു സവാളയും ഒരു പച്ചമുളകും തക്കാളി ഉണ്ടെങ്കിൽ ചേർക്കാം, ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് കടല വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കൊരു മസാല തയ്യാറാക്കാം ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട്. അതിലാദ്യം കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ അവസാനം ഒരു ഇച്ചിരി പെരുംജീരകം പൊടിച്ചത്. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, ഒരു നമുക്ക് വേണ്ടത്ര രീതിയിലളവ് എടുക്കാം. എരിവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അങ്ങനെ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഈ ഉരുളയൊന്ന് മാറ്റി വെക്കാം. കടല വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മളൊരു ചീനിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അതിലേക്കൊരു 10 ചെറിയുള്ളി ഒന്ന് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് ഇളക്കി നമ്മൾ നേരത്തെ മാറ്റി വെച്ച മസാല ഉണ്ടല്ലോ, ആ വെള്ളം ഒഴിച്ച് മാറ്റി വെച്ച മസാല, ആ മസാല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയും കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കടലയും കൂടെ ചേർത്ത് ഇത് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ കടല വേവിച്ചപ്പോൾ ആദ്യം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ കടല നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ കടലക്കറി ഭയങ്കര മണമാണ്, നല്ല ടേസ്റ്റുമാണ് ഈ കടലക്കറി. അപ്പോൾ കടല അരച്ച് ചേർക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് കുറുകിയ കടലക്കറി റെഡിയാക്കുന്ന ഒരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ നല്ലപോലൊരു കടലക്കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കുഞ്ഞ് പുട്ടും കടലക്കറിയും കൂടെ കഴിക്കുന്നതാണ്. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്.
പുട്ട് കഴിക്കുന്നു.
കുഞ്ഞിന്.